Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണഫലം. ആഗ്രഹിച്ച സാധനങ്ങളെല്ലാം സ്വന്തമാകും. ബന്ധം ദൃഢമാകും. യാത്രകൾ നടത്തും. അത്തം നക്ഷത്ര ജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത് സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച വരുന്ന ഓണം കൂട്ടുകെട്ടുകൾക്ക് അവസരം നൽകാതെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ തീരുമാനിച്ചുകൊണ്ടുള്ള ആഘോഷമായിരിക്കും ഇത്തവണ. ആയതിനാൽ തന്നെ ആഘോഷത്തിന് തിളക്കം കൂടും. പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ എന്നിവയെല്ലാം സ്വന്തമാക്കും. ചിലത് വായ്പാ അടിസ്ഥാനത്തിലാണെങ്കിലും ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കുന്നതിലൂടെ മാനസികമായ സംതൃപ്തി കൈവരിക്കാൻ സാധിക്കും. സന്താനങ്ങളെ സന്ദർശിക്കാൻ പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തും. കൂടാതെ കുടുംബങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. പ്രണയബന്ധങ്ങൾ ബന്ധുക്കളുടെ ആശീർവാദത്തോടെ വിവാഹത്തിലെത്തും. നിലനിൽക്കുന്ന പല പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയണമെന്നില്ല. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്നവരായ സൈനികർ, പോലീസ്, വക്കീൽ തുടങ്ങിയവർക്കും അധ്യാപകർക്കും കീർത്തി ലഭിക്കുന്ന സമയമായിരിക്കും. സ്ത്രീകൾക്ക് ദാമ്പത്യ സൗഖ്യം ലഭിക്കുന്നതോടൊപ്പം സമ്മാനങ്ങളും ലഭിക്കും. യാത്രകൾക്ക് അവസരമുണ്ട്. ഒപ്പം ക്ഷേത്രദർശനവും നടത്തും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.